എന്നിട്ട് എന്റെ അടുത്ത് വായിച്ച ഗീരപ്പൂഞ്ചി. ഗീരപ്പൂഞ്ചി അല്ലടാ, ചിറാപ്പൂഞ്ചി. ചിറാപ്പൂഞ്ചി മഴയത്താണ്, അല്ലാണ്ട് ഗീരപ്പൂഞ്ചി. Hi hi Ammu.
Hi.
Hi. ഏ, അമ്മു പുതിയ ആളാണല്ലേ?
അതെ.
ഏ, അമ്മു തന്നെയാണോ പേര്?
ഉം.
ഉം, ശരി.
നാട്ടിലെ കോഴിക്കോട്.
കോഴിക്കോട് ഇജ്ജ് അല്ലേ?
ഉം, അതെ.
ആ, എന്നാ ഞാൻ നിക്കട്ടാ ഒരു സെക്കൻഡ്.
പാട്ട് പാടണോ? അത് വേണോ?
ആ, പിന്നെന്താ, ഞമ്മക്കിവിടെ കെ എസ് ചിത്രേനൊന്നും കൊണ്ടുവരണ്ട, നിങ്ങളൊക്കെ പാടിയാ മതി.
ഹായ് സാത്താൻ.
ഈ ഗിരിപ്പൂഞ്ചി മഴയത്ത് സോങ് കാണുന്ന ഓക്കെ, ചിറാപ്പൂഞ്ചി സാക്ഷരത വേണ്ടി വരുമോ എന്ന് വെച്ചിട്ട് അമ്മ ഹായ് ഇന്ന് ഏ, ജഹാന അമ്മോടെ അടുത്ത് ഹായ് പറഞ്ഞിട്ടുണ്ട്. ആരൂട്ടി നാഷുറിനെ വിളിച്ചിട്ടുണ്ട്.
ഹായ്.
സാത്താൻ അമ്മു ഹായ് പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും ഹായ്.
ഓക്കെ. അമ്മ ഏത് പാട്ടാണ് ആദ്യം പാടാൻ പോണത്?
മലയാളം വേണോ തമിഴ് വേണോ ഹിന്ദി വേണോ?
നമുക്ക് ഇത്ര നേരം മലയാളം കേട്ടല്ലേ, നമുക്ക് തമിഴിൽ ആദ്യം പിടിക്കാം, പിന്നെ ഹിന്ദിയിൽ കയറിയിട്ട് വീണ്ടും മലയാളത്തിലേക്ക് വരാം.
ഉം. തമിഴ് മതിയോ? ഓക്കെ.
ഓക്കെ, ആദ്യം നമുക്ക് തമിഴ്മേന്ന് തുടങ്ങാം.
ஒரு சனம் தூங்கிருச்சு, ஊத காத்தும் அடிச்சிருச்சு, பாவி மனம் தூங்கலையே, அதுவும் ஏனோ புரியலை. கோயிலு கரிங்கோயிலு மாமன் மணக்கோயிலு கோலம் போடும் பாட்டாளே, மயிலே இளமயிலு வா. എനിക്ക് അത്ര അറിയില്ല കേട്ടാ. കേക്കുന്നില്ല. പറ്റൂല പറച്ചിൽ പറയണ്ട്. കേക്കുന്നില്ല കേട്ടോ. ഒന്നും കേക്കുന്നില്ല.
എനിക്ക് വോയിസ് കേൾക്കാൻ പറ്റണില്ല. മ്യൂട്ടാണോ എന്തോ.
ഇല്ല ഇല്ല, ഞാനിവിടെ പാട്ട് അവിടെ പാടിയിരുന്ന സമയത്ത് ഞാൻ ഇവിടെ മ്യൂട്ടാക്കി വെച്ചതാണ്. എന്താന്ന് വെച്ചാൽ എന്റെ ഭാഗത്തുനിന്ന് ഡിസ്റ്റർബ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
Okay okay. Okay okay.
അത് കഴിഞ്ഞിട്ട് മ്യൂട്ട് മാറ്റാൻ മറന്നു. പച്ചറിച്ചിൽ ഓക്കെ. അപ്പൊ ആ ജഹാനൊക്കെ ഇഷ്ടമായി. സാത്താൻ അടിപൊളിയായിട്ട് നൈസ് വോയിസ് ആണ് കേട്ടോ. പിന്നെ தங்கச்சி பாசம் தங்கச்சி பாசம் அஹ், கொ- என்ன பண்றேன்னா, ஏன்னா தமிழ் போட்டா படிக்க தெரியாது, பேசதான் தெரியும். அஹ், கொஞ்சம் தமிழ் கொஞ்சம் போ இங்கிலீஷ்ல கொஞ்சம் போட்டேன்னா படிச்சு சொல்றேன்.
മെഹബൂബ സോങ്ങോ?
സാത്താൻ മെഡലൊക്കെ തന്നിട്ടുണ്ട്. ദേ ഫസ്റ്റ് റാങ്ക് മെഡൽ തന്നിട്ടുണ്ട് കേട്ടോ. കേട്ടു സൂപ്പറാണ് മെഹബൂബ പാട് അമ്മു എന്ന് പറഞ്ഞിട്ടുണ്ട്. മെഹബൂബ അറിയാവോ?
എനിക്ക് ഹിന്ദിയില് എനിക്ക് ഹിന്ദിയിൽ ഒരൊറ്റ പാട്ടേ അറിയുള്ളൂ. അത് വേണമെങ്കിൽ പാടാം. അത് ഫുള്ളായിട്ട് അറിയില്ല. ഒരു നാല് വരി പാടാം.
Okay, no problem.
Okay. പാടട്ടെ. चुरा लिया है तुमने जो दिल को, नजर नहीं चुराना सनम, बदल के मेरी तुम जिंदगानी, कहीं बदल न जाना सनम। हाय मरा दिल आजकल इतना हूँ चुरा लिया, बाहर बन के आओ कभी तुम्हारी दुनिया।